ലയൺസ് ക്ലബ്ബ് തൃപ്രയാർ ടെമ്പിൾ സിറ്റിയിൽ ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പിലയുടെ ക്ലബ്ബ് സന്ദർശനവും ചാർട്ടർ ഡേ ആഘോഷവും നടത്തി. ക്ലബിന്റെ സർവീസ് പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും പുതിയ മെമ്പർമാരുടെ ഇൻഡക്ഷനും അദ്ദേഹം നിർവഹിച്ചു. തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് RIM Zacharia അധ്യക്ഷത വഹിച്ചു. Regional chairperson Annie Joseph, zone chairperson Vyasa Babu, palliative care district coordinator KM Ashraf, cabinet treasurer advocate Jerome Manjila, Venugopalan master എന്നിവർ സംസാരിച്ചു. ഡിസ്ട്രിക്ട് കോർഡിനേറ്റർമാരായ MA Naseer, Wilson Paul Elinjikkal, AA Antony എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. സെക്രട്ടറി ഷാജി ചാലിശ്ശേരി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ജോസ് താടിക്കാരൻ, കൺവീനർ കാർത്തികേയൻ കുന്നുങ്ങൽ, സൂരജ് വേളയിൽ, സീമ സക്കറിയ, ഷൈനി സജിത്ത്, EP Thomas, ANG Jaico, Rafi MCM എന്നിവർ നേതൃത്വം നൽകി.
വന്നു വരുന്ന കിട്ടുന്ന നിമിഷങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ, പലപ്പോഴും നമ്മൾ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഉപയോഗിക്കാറില്ല. നമുക്ക് ഈ സംഘടന നൽകുന്നത് തിരിച്ചു കിട്ടില്ല എന്ന വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ഒരു സേവനം. ആ സേവനത്തിൽ മാത്രമാണ് ഈശ്വരനെ ജനിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഈ സംഘടന നമുക്ക് അവസരം ഒരുക്കുന്നുണ്ട്. സേവനം ചെയ്യൽ മാത്രമാണ് ഈ സംഘടനയുടെ ഉദ്ദേശം. അപ്പോൾ അതിൽ ഗംഭീരമായിട്ട് പങ്കെടുക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും, ഇന്നിവിടെ ഇരിക്കുന്ന ഓരോ ക്ലബ്ബുകാർക്കും അതുണ്ടായിട്ടുണ്ടാവും. ഞാൻ തോന്നുന്നു, എനിക്ക് ഈ പ്രദേശത്തുള്ള എല്ലാ ഓർഫനേജുകളും അനാഥശാലകളും.